ഓരോ പ്രവാസിയുടെയും മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരൊറ്റ ചിത്രമുണ്ട്. അത് നാടാണ്, നാട്ടിലെ വീടാണ്. എത്ര ദൂരെയാണെങ്കിലും ഏതു വലിയ നഗരത്തിൽ ജീവിച്ചാലും മനസ്സിൽ ആ വീടിൻ്റെ ചിത്രം ഒരു വിങ്ങലായി, ഒരു ഗന്ധമായി, ഒരു തണുത്ത കാറ്റായി എന്നുമുണ്ടാകും. രാവിലെ കിഴക്കുതിച്ച് ജനലിലൂടെ കടന്നു വരുന്ന ഇളം വെയിൽ, ഉമ്മറത്ത് കാത്തിരിക്കുന്ന അമ്മയുടെ പുഞ്ചിരി, അടുക്കളയിൽ നിന്ന് വരുന്ന കാപ്പിയുടെയും കറികളുടെയും മണം. അതൊരു സാധാരണ പ്രഭാതമായിരുന്നില്ല. അതായിരുന്നു ഓരോ പ്രവാസിയുടെയും സ്വർഗം. മുറ്റത്തെ മാവിൻ്റെ ചുവട്ടിൽ കൂട്ടുകാരുമായി കളിച്ച ഓർമ്മകൾ, മഴയത്ത് ഓടിട്ട ഇറയത്ത് നിന്ന് വെള്ളം ചാലിട്ട് ഒഴുകുന്നത് നോക്കി നിന്ന നിമിഷങ്ങൾ, വേനൽക്കാലത്ത് കൂട്ടുകാരുമൊത്ത് തൊട്ടടുത്ത തോട്ടിലുണ്ടാക്കിയ ചെറിയ കിണറ്റിലെ ആ തണുത്ത വെള്ളം കോരിക്കുളിച്ചപ്പോൾ കിട്ടിയ ആ ഒരു സുഖം എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ മനസ്സിലുണ്ട്. ഇപ്പോൾ വിശേഷാവസരങ്ങളിൽ വീട്ടിൽ ആളനക്കമില്ലാതാവുന്നതും ചിരിയും കളിയുമില്ലാതെ വീട് വിജനമാകുമ്പോൾ തോന്നുന്ന ശൂന്യതയും അതൊക്കെ വല്ലാത്തൊരു വേദനയാണ്. അവിടെ ആ വീടിൻ്റെ ഓരോ ചുമരിനും ഓരോ കഥ പറയാനുണ്ടായിരുന്നു. അച്ഛൻ്റെ വാത്സല്യം നിറഞ്ഞ മുറികൾ, അമ്മയുടെ സ്നേഹം തഴുകിയ അടുക്കള, സഹോദരങ്ങളോടൊപ്പം പങ്കുവച്ച ചിരിയും ചെറിയ വഴക്കുകളും എല്ലാം ആ വീടിൻ്റെ ഓരോ കോണിലും തങ്ങി നിൽക്കുന്നത് പോലെ തോന്നും. പ്രവാസ ജീവിതത്തിലെ തിരക്കുകൾക്കിടയിലും നാട്ടിലെ വീടിൻ്റെ ചിത്രമാണ് പലപ്പോഴും മനസ്സിലെ തണുപ്പ്. ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചും സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുമ്പോഴും ഒരു നാൾ ആ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലാമെന്ന പ്രതീക്ഷയാണ് ഓരോ പ്രവാസിക്കും മുന്നോട്ട് പോകാനുള്ളൊരു ഊർജം. വിദേശങ്ങളിൽ പുതിയ വീടുകളുണ്ടാകാം, വലിയ സൗകര്യങ്ങളുണ്ടാകാം. പക്ഷേ ജനിച്ചു വളർന്ന വീടിനോടുള്ള അടുപ്പം അതൊന്ന് വേറെ തന്നെയാണ്. കാലം മുന്നോട്ട് പോകുമ്പോൾ വീടിന് മാറ്റങ്ങൾ വരാം, ആളുകൾ മാറിയേക്കാം. പക്ഷേ ഒരു പ്രവാസിയുടെ മനസ്സിൽ നാട്ടിലെ വീട് എന്നത് കേവലം ഒരു ഭൂതകാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, അതവൻ്റെ വേരുകളാണ്, അവൻ്റെ സ്വത്വമാണ്. ഓരോ വിങ്ങലിലും ഓരോ നെടുവീർപ്പിലും ആ വീട് ഒരു നിശബ്ദ സാക്ഷിയായി അവൻ്റെ ഹൃദയത്തിൽ കുടിയിരിക്കും. എന്നെങ്കിലും ഒരു നാൾ ആ മണ്ണിലേക്ക് മടങ്ങി ആ വീടിൻ്റെ തണലിൽ ശാന്തമായി വിശ്രമിക്കാം. ആ ഒരു സ്വപ്നമാണ് ഓരോ പ്രവാസിയുടെയും ഹൃദയത്തിൽ കെടാതെ സൂക്ഷിക്കുന്ന ദീപം. നിങ്ങൾക്കുമുണ്ടാവില്ലേ ഇതുപോലൊരു വീടോർമ്മ? എങ്കിൽ കമൻറ്റ് ചെയ്യണേ.